എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളിൽ കണ്ണട വയ്ക്കുന്ന രീതി കൂടുകയാണ്, അതെന്തുകൊണ്ടാണ്, അതിനൊരു പരിഹാരവുമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേക്കും സ്ഥിരമായി കാണുന്നൊരു രീതിയാണ്, മാതാപിതാക്കൾ ഇപ്പോൾ അപ്പനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഫോണിലായിരിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് വേറെ ഒരു ടാബോ അല്ലെങ്കിൽ ഒരു ഫോണോ ആ കൊച്ചിൻ്റെ കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ പേരൻസിനെ ശല്യം ചെയ്യാതെ സദാസമയവും കണ്ണ് ഒന്ന് ചിമ്മുക പോലും ചെയ്യാതെ അവർ മുഴുവൻ സമയവും ഗെയിം അല്ലെങ്കിൽ ഏതെങ്കിലും അതുപോലത്തെ കാർട്ടൂൺ ഇങ്ങനെയുള്ളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഈ കണ്ണെടുത്ത് കഴിഞ്ഞാൽ, ഒന്ന് കണ്ണ് ചിമ്മിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തീർന്നു പോകുന്ന കാര്യമായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഗെയിമാണെങ്കിൽ തന്നെ അതീവ ശ്രദ്ധയോടെ കളിച്ചില്ലെങ്കിൽ അത് തോറ്റുപോകും. അപ്പോൾ അവർ വേറെ ആ ട്രെയിനിൽ തന്നെ വേറെ എങ്ങോട്ടും നോക്കാതെ ഫുൾ ടൈം ഈ സ്ക്രീനിൽ മാത്രം സ്ക്രീൻ റീഡിംഗ് ആണ്. അത് കണ്ണിൻ്റെ ആരോഗ്യത്തെ തകർക്കും. ഉദാഹരണത്തിന് ഒരു മുപ്പത് പേര് ഉള്ള ഒരു ക്ലാസ്സിലാണെങ്കിൽ തന്നെ അതിൽ അഞ്ച് മുതൽ പത്ത് വരെ കുട്ടികൾ കണ്ണട ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു സ്ഥിരമായ കാര്യമാണ്. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു വന്നത് കണ്ണട വയ്ക്കുന്നത് കൂടുകയാണ്. അപ്പോൾ അതിൽ സ്ക്രീൻ റീഡിങ്, അതായത് കണ്ണിൻ്റെ ആരോഗ്യം കളയുന്ന, കണ്ണ് ഒന്ന് ഇമ വെട്ടാതെ ഫുൾ ടൈം അതിൽ മാത്രം നോക്കിയിരിക്കുന്നത്, അത് ബ്രെയിനും അഴുക്കാണ്, കണ്ണിനും അഴുക്കാണ്. പണ്ട് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കണ്ണട വയ്ക്കുന്ന ഒരു കുട്ടി പോലും ഞങ്ങളുടെ ക്ലാസ്സിലൊന്നും ഇല്ലായിരുന്നു. കാരണം അന്ന് ഇത്രയും വെളിയിൽ നിന്നുള്ള പോഷകങ്ങളൊന്നുമില്ല. പക്ഷേ അന്ന് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു എന്നുള്ളത്, അതുപോലെ ടി വിയും ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ പോഷകാഹാരത്തിൻ്റെ കുറവുള്ള കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർക്ക് ഈ കണ്ണിൻ്റെ പ്രശ്നമില്ലായിരുന്നു. കുട്ടികൾക്ക് സ്ക്രീൻ റീഡിങ്ങിന് പകരമായിട്ട് നല്ല ചിത്രങ്ങളോട് കൂടിയ ചിത്രകഥകൾ അല്ലെങ്കിൽ കാർട്ടൂൺ കഥകൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാനായിട്ട് കൊടുക്കുക. അങ്ങനെ രസകരമായിട്ട് പലതരം ബാലപ്രസിദ്ധീകരണങ്ങൾ നമ്മുടെ മലയാളത്തിലുണ്ട്, അതുപോലെ ഇംഗ്ലീഷിലുണ്ട്. ചെറുപ്പത്തിലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം കളയാൻ നിങ്ങൾ മാതാപിതാക്കൾ കുട്ടികളെ അനുവദിക്കരുത്. അങ്ങനെ അവർ പേപ്പറിൽ നോക്കി വായിക്കുമ്പോൾ ആ കാഴ്ച എങ്ങോട്ടും പെട്ടെന്ന് ഓടിപ്പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്ക് മുഖമുയർത്തി അടുത്തുള്ള കാര്യങ്ങൾ നോക്കുകയും യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലായിരിക്കുമ്പോൾ അവർ മറ്റുള്ള അകലെയുള്ള കാര്യങ്ങളും അതുപോലെ മുറിക്കുള്ളിൽ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഇടയ്ക്ക് അവിടെയുള്ള ആളുകളെ നോക്കുക, ഇങ്ങനെ പലതരം കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് നോക്കുക, ഇതെല്ലാം കണ്ണിന് ഒരു വ്യായാമമാണ്, അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കും.